ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം, സോറി, നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ചന്ദ്രമതിയുടെ ആഗ്രഹം പോലെ ശ്രീകാന്തും വർഷയും കൂടെ ചന്ദ്രോദയത്തേക്ക് വരാൻ പോകുന്ന ദിവസമാണ് നാളെ. വെറുതെ അല്ല വരുന്നത്, നമ്മുടെ വർഷയുടെ അമ്മയാണ് കൊണ്ടുവിടുന്നത്. ഏതായാലും ഒത്തിരി ആഗ്രഹമായിരുന്നു ഒരു കോടീശ്വരി കയറി വരണമെന്ന്. ഏതായാലും ചന്ദ്രയുടെ ആഗ്രഹം പോലെ തന്നെ കോടീശ്വരി കയറി വരികയാണ്. അപ്പൊ നമ്മുടെ വർഷയുടെ അമ്മ പറഞ്ഞായിരുന്നല്ലോ, വേറൊന്നുമല്ല, സച്ചിനെ അവിടെ നിന്ന് മാറ്റണമെന്ന്. സച്ചി അവിടെ ഉണ്ടെങ്കിൽ മക്കളെ കൊണ്ട് വിടില്ലെന്ന് പറഞ്ഞായിരുന്നു. വർഷേനെയും ശ്രീകാന്തിനെയും കൊണ്ട് വിടില്ലെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ സച്ചിനെ ഇനി അവിടെ നിന്ന് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് നമ്മുടെ ചന്ദ്രയുടെ. അതുകൊണ്ട് ചന്ദ്ര നാളെ സച്ചിനെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി കിടന്ന് കാണിക്കുന്ന പരാക്രമണങ്ങൾ തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ നേരം വെളുക്കുന്നു, നമ്മുടെ സച്ചി എണീറ്റ് വരികയാണ് കേട്ടോ. അപ്പൊ രേവതി അടുക്കളയിൽ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, തിരക്കിലാണ്. രാവിലെയാണ് പറഞ്ഞത് എന്തൊക്കെയോ ഉണ്ടാക്കണമെന്ന്. അപ്പൊ പല പല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് രേവതി തിരക്കില. അപ്പൊ സച്ചി കാപ്പി കുടിക്കാനായിട്ട് ഇങ്ങ് വരിക. ആടിപ്പാടി ഉല്ലസിച്ച് ആർത്തുല്ലസിച്ച് തന്നെയാണ് സച്ചി വരുന്നത്. ഭയങ്കര സന്തോഷമുണ്ടല്ലോ. അപ്പൊ രേവതിയായിട്ട് നല്ല ടീമിനാണല്ലോ പുള്ളിക്കാരൻ പോകുന്നത്. അപ്പൊ രേവതി ബ്രേക്ക്ഫാസ്റ്റ് എളുപ്പം വായോ, എനിക്ക് പോണം രേവതി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര ഇത് കേട്ടു. ഓഹോ, അപ്പൊ അവന് രാവിലെ തന്നെ പോണം അല്ലേ, എങ്കി പിന്നെ അവന് ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് എടുത്തു കൊടുക്കണം. ഏതായാലും രേവതിനെ കൊണ്ട് എടുത്ത് കൊടുപ്പിക്കണ്ട, രേവതി എടുത്ത് കൊടുക്കാൻ നിന്നാൽ ആടി തൂങ്ങി അവൾ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് അടുക്കളയിലേക്ക് ചെന്നിട്ട് രേവതി, ദേ സച്ചി വിളിച്ചത് കേട്ടില്ലേ, അവന് പോണെന്ന്, അവന് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാന്. ആ ആ കൊടുക്കാമേ, അല്ല 10 മണിക്കാ ഓട്ടം, അപ്പൊ പിന്നെ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും കൊടുത്താ മതിയല്ലോ. ശോ, എന്റെ പൊന്നു രേവതി, ഓട്ടം 10 മണിക്കാണെങ്കില് ഇപ്പോഴേ പോയാലല്ലേ സമയത്തെത്തത്തുള്ളൂ. അല്ലെങ്കിലും വന്ന് വന്ന് അവനൊരു കൃത്യനിഷ്ഠയില്ലാതായി പോയി. പണ്ടൊക്കെ അവന് നല്ല കൃത്യനിഷ്ഠയായിരുന്നു. നീ ഒരു കാര്യം ചെയ്യേ, അതൊക്കെ എല്ലാം എടുത്ത് ടേബിളെ കൊണ്ടുവച്ചേ എന്ന് പറഞ്ഞു. വേറെ എന്ത് ചെയ്യാനാ, നമ്മുടെ ചന്ദ്ര തന്നെ എല്ലാം എടുത്ത് ടേബിളെ കൊണ്ട് വെക്കുകയാണ്. എത്രയും പെട്ടെന്ന് സച്ചിനെ അവിടുന്ന് പറഞ്ഞു വിടണമല്ലോ. അപ്പൊ 10 മണിക്ക് എങ്ങാണ്ടാണ് നമ്മുടെ വർഷയുടെ അമ്മ വരാന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ടൈം. അപ്പൊ ആ ഒരു 10 മണിക്ക് മുമ്പായിട്ട് തന്നെ പറഞ്ഞു വിടണം. അപ്പൊ ചന്ദ്ര പെട്ടെന്ന് ടിഫിനൊക്കെ കൊണ്ടുപോയി, ടിഫിനല്ല ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊണ്ടുപോയി വെച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊണ്ടുവച്ചിട്ട് സച്ചി നീ ഇരിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി വല്ലാണ്ടങ്ങ് നോക്കുക. ആദ്യമായിട്ടാണ് സംഭവം. ഇതുവരെ സച്ചിയോട് ഇരിക്കാനോ രാവിലെ വന്ന് കാപ്പി കുടിക്കാനോ ഒന്നും പറഞ്ഞിട്ടില്ല നമ്മുടെ ചന്ദ്ര. അപ്പൊ സച്ചി ആ എന്തു ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നു. ഇരുന്നപ്പോഴത്തേക്ക് രേവതി പെട്ടെന്ന് ഇങ്ങ് കൊണ്ടുവന്നേ, പാത്രം ഇങ്ങ് പെട്ടെന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ രേവതി കൊണ്ടുവന്ന് പാത്രം വെക്കുന്നു, ചന്ദ്ര വിളമ്പി കൊടുക്കുന്നു. സച്ചിക്കങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല. സച്ചി ഒന്ന് ചന്ദ്രനെ നോക്കിട്ടോ, ഇതെന്താ ഇങ്ങനെ, എന്തോ ഒരു വ്യത്യാസം ഉണ്ടല്ലോ, എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോ ഒരു വ്യത്യാസമില്ല, നീ ഇത് പെട്ടെന്ന് കഴിക്കാൻ പറഞ്ഞു. പെട്ടെന്ന് കഴിക്കാനോ? ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ പെട്ടെന്ന് കഴിക്കുന്നത്? അല്ല രേവതി, ഇതൊക്കെ സത്യമാണോ? നീ ഇങ്ങ് വന്നേടി എന്ന് പറഞ്ഞ് രേവതിനെ വിളിച്ചിട്ട് രേവതിനെ ഒരു പിച്ചു പിച്ച് പിച്ചു പിച്ചിപ്പോ രേവതി അയ്യോ ഇതെന്താ സച്ചിയേട്ടാന്ന് ചോദിച്ചപ്പോ അപ്പം സത്യമാണ്, അപ്പൊ എന്റെ അമ്മയാ എനിക്ക് വിളമ്പി തരുന്നല്ലേ? എന്ത് പറ്റി ചന്ദ്രമതി? അല്ല എന്തെന്നില്ലാത്തൊരു സ്നേഹമാണല്ലോ ഇന്ന്, എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പം എന്റെ പൊന്ന് സച്ചി എനിക്കൊന്നും പറ്റിയിട്ടില്ല, ഏതായാലും ആഹാരം കഴിച്ചിട്ട് നീ പോകാൻ നോക്ക്, നിനക്കല്ലെങ്കിൽ ഇപ്പൊ ഒരു ഉത്തരവാദിത്തക്കുറവാ. എനിക്ക് ഉത്തരവാദിത്തക്കുറവോ? എന്ത് കുറവ്? ഉത്തരവാദിത്തക്കുറവോ? ആ ദേ നീ എന്ത് കോപ്പെങ്കിലും ആയിട്ടെ, നീ പെട്ടെന്ന് കഴിച്ചിട്ട് പോകാൻ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി വരികയാണ്. ശ്രുതി വന്നിട്ട് അമ്മേ എനിക്കും ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞപ്പം നീ പിന്നെ കഴിച്ചാൽ മതി, നീ ഇപ്പൊ എന്തിനാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്, നിനക്ക് പിന്നെ കഴിക്കത്തില്ലേ? ആ നിനക്കല്ലല്ലോ ഇവിടെ ആദ്യം പോകേണ്ടത്, സച്ചിക്കല്ലേ, സച്ചി മോൻ ആദ്യം പോട്ടെ, അത് കഴിഞ്ഞ് നീ പോയാ മതി എന്ന് പറഞ്ഞ് സച്ചി മോനെ എന്നൊക്കെ കൂട്ടി വിളിക്കുന്നു. സച്ചിക്ക് ആകെ മൊത്തം അങ്ങ് കിളി മാറുകയാണ് കേട്ടോ. സച്ചി ആണെങ്കിൽ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുക, സച്ചിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമ്മുടെ സച്ചി ആ എന്നാ പിന്നെ പോയേക്കാന്നൊക്കെ പറഞ്ഞ് ആ എങ്കിൽ പിന്നെ ഞാൻ പോവുക, അല്ല ടിഫിൻ കഴിക്കാൻ തോന്നുമ്പം ഏതായാലും ഞാനൊരു 10-11 മണിയാകുമ്പോഴത്തേക്കും വന്നേക്കാം, അപ്പോഴത്തേക്കും ഈ വിശപ്പൊക്കെ അങ്ങ് അടങ്ങുമെന്ന് പറഞ്ഞപ്പോ 10-11 മണിയാകുമ്പോ വരാനോ? എന്താ സച്ചി നീ പറയുന്നത്? എപ്പോഴും എപ്പോഴും അങ്ങനെ വരുമൊന്നും വേണ്ട, ദേ മഴക്കാറുണ്ട് പുറത്ത്. ആ മഴ പുറത്തല്ലേ പെയ്യുന്നത്, അല്ലാതെ അകത്തല്ലല്ലോ അമ്മേ. അല്ലല്ല മഴക്കാറുണ്ട്, നീ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയേ, വെറുതെ മഴയും നനഞ്ഞ പനിയൊക്കെ പിടിക്കും നിനക്ക്, നിനക്ക് അതുകൊണ്ട് വേണ്ട വേണ്ടാന്ന് പറയുമ്പോ എന്റെ അമ്മയ്ക്ക് വീണ്ടും എന്നോട് സ്നേഹമോ? എങ്കിലും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഏതായാലും എടുത്തോ എടുത്തോ, ടിഫിൻ ഞാൻ കൊണ്ടുപോക്കോളാം, എന്റെ അമ്മ ആദ്യമായിട്ട് പറഞ്ഞ കാര്യമല്ലേ, രേവതി ടിഫിൻ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ രേവതി പോയി അടുക്കളയിൽ പോയി ടിഫിനൊക്കെ എടുക്കുന്നു. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ വന്നിട്ടോ. രവീന്ദ്രൻ ചോദിച്ചു, എന്താടി നീ ഇത്രയ്ക്ക് അടപടയെന്നൊക്കെ എല്ലാം ചെയ്യുന്നത്, എന്ത് പറ്റി നിനക്ക്? അല്ല ഇന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഇന്ന് ആരും ഇങ്ങോട്ട് വരുന്നില്ല. അല്ല നീ പറഞ്ഞു കേട്ടല്ലോ നേരത്തെ കാക്ക കാറുന്നുണ്ടല്ലോ ഉണ്ടെന്നോ എന്തൊക്കെയോ പറയുന്നത് കേട്ടല്ലോ. ആ അത് പിന്നെ കാക്കയ്ക്ക് വിശന്നത് തന്നെയായിരുന്നു, ഞാനത് 2 ഇഡലിയോ അങ്ങോട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന്റെ വിശപ്പ് അങ്ങ് തീർന്നു. ആ ആണോ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ടിഫിനൊക്കെ ആയിട്ട് നമ്മുടെ രേവതി വന്നേ. രേവതി ടിഫിൻ കൊണ്ടുവന്നിട്ട് ഇന്നാ സച്ചേട്ടാ ടിഫിൻ എന്ന് പറഞ്ഞു. അപ്പം സച്ചി ഇതേ ടിഫിൻ തരുന്നു, നീ പെട്ടെന്ന് പോവെന്ന് പറഞ്ഞു. അപ്പം സച്ചിക്ക് മനസ്സിലായി കേട്ടോ, എന്തോ സംതിങ് തിങ് തിങ് പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലായി സച്ചിക്ക്. സച്ചി പറഞ്ഞു, എങ്കിൽ പിന്നെ രേവതി ഞാൻ പോവാണേ, അച്ഛാ ഞാൻ പോവാണേ, അമ്മേ ഞാൻ പോവാണേ എന്ന് പറഞ്ഞ് പകുതി അങ്ങ് ചെന്നപ്പോഴത്തേക്കും ഷോ ഒരു കാര്യം മറന്നുപോയി. അതെ പൗഡർ എടുത്തി ഞാൻ പോവാണേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കുകയാണ്. ഇതുവരെ പൗഡർ ഏടത്തിയോട് പോവാന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ശ്രുതിയോട് പോവാന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ആ എന്തു ആയിക്കോട്ടെ, അവനെ അങ്ങനെ പറഞ്ഞ് വേറൊന്നും കൊണ്ടും അല്ല ശ്രുതി മോളെ, എല്ലാരോടും പറഞ്ഞിട്ട് പോകണം, അങ്ങനെയാ വേണ്ടത്, സച്ചു കാണിക്കുന്ന ശരി. ആ ഇനി എല്ലാരോടും പറഞ്ഞില്ലേ, നീ പൊക്കോ പൊക്കോ മോനെ, നീ പൊക്കോ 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 എന്ന് പറഞ്ഞ് ചന്ദ്ര പിന്നെയും പൊക്കോ പൊക്കോ പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ സച്ചിക്ക് സംശയം തോന്നുക. വീണ്ടും നമ്മുടെ സച്ചി എന്ത് ചെയ്തു, പകുതി വരെ അങ്ങ് പോയിട്ടോ, അങ്ങ് കുറച്ചങ്ങ് പോയി കഴിഞ്ഞു. കുറച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചി അയ്യോ എനിക്ക് വയ്യായേ എന്ന് പറഞ്ഞ് ഓടി തിരിച്ചു വന്നു.
അപ്പൊ ചന്ദ്ര ചോദിച്ചു എന്തു പറ്റി? അപ്പൊ രേവതിയും പെട്ടെന്ന് എന്തു പറ്റി സച്ചേട്ടാന്ന് ചോദിച്ചപ്പം അയ്യോ എനിക്ക് വയ്യായേ, എന്റെ വയറേ, എനിക്ക് ഭയങ്കരമായിട്ട് വയറുവേദന എടുക്കുന്നു, ശരിയായിട്ടെ രാവിലെ ബാത്റൂമിൽ പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞപ്പം നേരെ നമ്മുടെ ചന്ദ്ര ഒന്ന് ചാടിയിട്ട് വേണ്ട വേണ്ട ബാത്റൂമിലൊന്നും പോണ്ട, അത് നീ ഉണ്ടല്ലോ നിന്റെ ടാക്സി സ്റ്റാൻഡിൽ വല്ലതും ബാത്റൂം ആണല്ലോ, അവിടെ വല്ലതും പോയാൽ മതി. എന്താ ഈ പറയുന്നത്, ടാക്സി സ്റ്റാൻഡിൽ ഇനി പോകാനോ, ഇവിടെ ഈ വിശാലമായിട്ടുള്ള ബാത്റൂം ഉള്ളപ്പം ദേ അമ്മേ മാറി പോകുന്നുണ്ടോ, എനിക്ക് ബാത്റൂമിൽ പോയാൽ പറ്റൂ എന്ന് പറഞ്ഞു ചന്ദ്രനെ മാറ്റിയിട്ട് ബാത്റൂമിൽ കയറി അങ്ങ് വാതിലടിച്ചു. ചന്ദ്ര എന്റെ പൊന്നു ഭഗവാനെ ഇനി എന്ത് ചെയ്യും എനിക്കറിയില്ല എന്റെ ഈശ്വര, ഇനി അവര് വരുമ്പോ ഞാൻ എന്ത് ചെയ്യാനാന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര. അത് കഴിഞ്ഞ് ചന്ദ്ര അവിടെ ഇവിടെയൊക്കെ നടക്കാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ എങ്കിൽ പിന്നെ ഞാൻ പോവാ, ഇനിയിപ്പം ഞാൻ നിന്നിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് കാപ്പി തരാൻ പറഞ്ഞു. അങ്ങനെ അവര് കാപ്പി കുടിച്ചോണ്ടിരിക്കുക, ശ്രുതിയും ശ്രുതിയും കൂടെ കാപ്പി കുടിച്ചോണ്ടിരിക്കുക. അപ്പൊ അതിനിടയ്ക്ക് നമ്മുടെ ചന്ദ്ര പതുക്കെ ചെന്നു കേട്ടോ, ഈ കാര്യം ഒന്ന് അവതരിപ്പിക്കണമല്ലോ നമ്മുടെ രവീന്ദ്രന്റെ മുമ്പില്. അങ്ങനെ രവീന്ദ്രനോട് പറഞ്ഞു, അത് പിന്നെ രവിയേട്ടാ ഇന്നേ അവര് വരുന്നുണ്ട്. ആര് വരുന്നുണ്ട്? അത് പിന്നെ വർഷയും ശ്രീകാന്തും. രവീന്ദ്രൻ ഞെട്ടിപ്പോയിട്ട്, രവീന്ദ്രൻ വർഷയും ശ്രീകാന്തോ? അതിന് അവര് തന്നെ ഇവിടെ വന്നാൽ ഞാൻ കേട്ടില്ലെന്ന് പറഞ്ഞല്ലേ, അവരുടെ വീട്ടിൽ നിന്ന് അവരുടെ അപ്പനും അമ്മയും അവളുടെ അപ്പനും അമ്മയും ഇവിടെ കൊണ്ടാക്കിയാലേ ഞാൻ കേട്ടത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലേ, പിന്നെ എന്താന്ന് ചോദിച്ചു. അത് പിന്നെ അവളുടെ അച്ഛനും അമ്മയും കൊണ്ടുവിടാന്നാ പറഞ്ഞേക്കുന്നത്. ആണോ, ഓഹോ അങ്ങനെയാണല്ലേ, എന്നാലും എന്തോ പോലെ ആയിപ്പോട്ടെ. അപ്പൊ രേവതിയും പെട്ടെന്ന് ഞെട്ടുന്നു, ശ്രുതിയും ശ്രുതിയും ഒക്കെ പെട്ടെന്ന് ഞെട്ടുന്നു. ബാത്റൂമിലാണ് സച്ചി. ഈ സമയത്ത് ആയിക്കോട്ടെ, 10 മണിയൊക്കെ ആകാറായി. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയും അല്ല ശ്രുതിയല്ല വർഷയും ശ്രീകാന്തും വർഷയുടെ അമ്മയും കൂടെ വന്ന് മുറ്റത്ത് ഇറങ്ങാണ്. അങ്ങനെ മുറ്റത്ത് വന്ന് ഇറങ്ങി ഗേറ്റ് ഒക്കെ തുറന്ന് അകത്തേക്ക് വരാൻ തുടങ്ങുന്നു. അങ്ങനെ ശ്രീകാന്ത് വാ അമ്മ അവിടെ നിൽക്കാതെ കയറി, അമ്മ നല്ല വാ ആന്റി കയറി വാ ആന്റി, വർഷയെ കയറി വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നു. അങ്ങനെ ഇവര് നേരെ ചെല്ലുകയാണ് വീട്ടിനകത്തേക്ക്. അകത്തേക്ക് കയറാൻ തുടങ്ങുന്നതും ചന്ദ്രയൊക്കെ കണ്ടു കേട്ടോ. ചന്ദ്രയ്ക്കങ്ങ് സന്തോഷമായിട്ട് അയ്യോ നിങ്ങൾ വന്നോ, അയ്യോ നിങ്ങൾ വന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് അകത്ത് വെളിയിൽ അങ്ങ് ഇറങ്ങി ഓടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് രവീന്ദ്രനെ ഒന്ന് നോക്കി. രവീന്ദ്രൻ ഇങ്ങനെ കൊല്ലി വന്നിട്ട് ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാ ശ്രീകാന്തിനെ വർഷേനെ ആ പെണ്ണുപിള്ളേനെ, അതായത് നമ്മുടെ വർഷയുടെ അമ്മേനെ. അപ്പോഴത്തേക്കും പെട്ടെന്ന് അകത്തേക്ക് കയറി വരാൻ തുടങ്ങി കേട്ടോ നമ്മുടെ വർഷ. വർഷയ്ക്ക് അങ്ങനെ ഫോർമാലിറ്റീസ് വലിയ കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ. പിന്നെ അകത്തേക്ക് കയറി വരാൻ നോക്കിയപ്പോ ശ്രീകാന്ത് പെട്ടെന്ന് കൈ പിടിച്ച് വലിച്ചിട്ട് നിക്ക് നിക്ക് ഇപ്പൊ പോണ്ടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അതെ അവരെ വിളിക്ക് രവിയേട്ടാ, അവര് വന്നില്ലേ, ഇനി എന്തിനാ അവരെ വിളിക്കാതിരിക്കുന്നത്, ദേ വർഷയുടെ അമ്മ കൂടെ ഉണ്ടല്ലോ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, വർഷയുടെ അമ്മ മാത്രമല്ലേ ഉള്ളൂ, വർഷയുടെ അച്ഛൻ എവിടെ? അല്ല നിങ്ങള് രണ്ടുപേരും കൂടി ഇവിടെ കൊണ്ടാക്കാനല്ലേ പറഞ്ഞത്. അപ്പൊ വർഷ പറഞ്ഞു, അത് പിന്നെ അങ്കിളെ അച്ഛനെ ഇന്ന് ജോലിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ട് ഓഫീസിൽ പോണമായിരുന്നു, അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയേക്കുവാന്ന് പറഞ്ഞു. അപ്പൊ വർഷയുടെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ രവീന്ദ്രൻ അത്രയ്ക്ക് പിടിക്കുന്നൊന്നുമില്ല.
ഏതായാലും എങ്ങനെയൊക്കെയോ ഒരു തരത്തിൽ ഇവരെ അകത്ത് കയറ്റിക്കൊണ്ട് വന്നു. അകത്ത് കയറി വന്നതും നമ്മുടെ ശ്രീകാന്ത് നേരെ രവീന്ദ്രന്റെ അടുത്ത് പോയി. രവീന്ദ്രൻ പതുക്കെ തലയിലൊക്കെ തൊട്ട് പിടിച്ചു. അപ്പൊ രവീന്ദ്രൻ പെട്ടെന്ന് ചന്ദ്ര പറഞ്ഞു, എടാ നീ ആ അച്ഛന്റെ അടുത്ത് നിൽക്കാതെ കാലത്തൊട്ട് അനുഗ്രഹം മേടിക്കടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് വർഷ അങ്ങനെ അനുഗ്രഹം മേടിക്കാനൊന്നും അറിയത്തില്ല. പെട്ടെന്ന് വർഷേനെ പിടിച്ച് അങ്ങോട്ട് കുനിച്ചു നമ്മുടെ ചന്ദ്ര. ദേ മോളും കാലേ തൊട്ട് അനുഗ്രഹം മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ കാലേ തൊട്ട് അനുഗ്രഹമൊക്കെ മേടിച്ചു. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കാണ് ദേ വരുന്നു നമ്മുടെ സച്ചി. സച്ചി നോക്കിപ്പോ, എടാ ശ്രീകാന്തേ നീ ഇവിടെയോ? ഓഹോ അച്ഛാ കണ്ടില്ലേ എന്ത് ധൈര്യം ഇരുന്നിട്ടാ ഇവൻ കേറി വന്നിരിക്കുന്നത്. നീ ഇങ്ങോട്ടേക്ക് കേറി നിന്റെ കയ്യും കാലും ഞാൻ തല്ലി ഓടിക്കുന്നത് പറഞ്ഞതല്ലേടാന്നും പറഞ്ഞോണ്ട് അങ്ങോട്ട് തുടങ്ങിയില്ലേ സച്ചി അങ്ങോട്ട് പിടിച്ചു ഉന്തലും തള്ളലും ഒക്കെ. നമ്മുടെ വർഷയുടെ അമ്മയ്ക്ക് ദേഷ്യം വന്നു. നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? നിങ്ങൾ വിളിച്ചിട്ടല്ലേ ഞങ്ങൾ വന്നത്, പിന്നെ എങ്ങനെ അപമാനിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇവന് ഒരു സെൻസും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞല്ലേ എന്ന് പറഞ്ഞ് വർഷയുടെ അമ്മ അപ്പം ദേഷ്യപ്പെടുകയാണ്. ഭയങ്കരമായിട്ട് സച്ചി ദേഷ്യപ്പെടുക. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി നിർത്തടാ, നീ ഇവിടെ സംസാരിക്കണ്ട. ദേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ രീതിയിലാ ഇവരിവിടെ വന്നേക്കുന്നത്. അല്ല അച്ഛാ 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 ഇവൻ ഇവിടെ കയറ്റാനോ? അച്ഛനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയതും അതുപോലെ എന്തൊക്കെ ചെയ്തു അച്ഛാ, അതൊക്കെ അച്ഛൻ മറന്നുപോയോ? ഏതായാലും ഒന്നും മറന്നു പോയിട്ടൊന്നുമില്ല ഞാന്. പക്ഷെ ബന്ധങ്ങൾ തമ്മിലേ എപ്പോഴും ഇങ്ങനെ അകന്നു നിൽക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ച തീരുമാനം തന്നെയാ. ഏതായാലും രണ്ടുപേരും വന്നല്ലോ. ശ്രീകാന്ത് ഇവിടത്തെ കുട്ടിയാ, അതുപോലെ തന്നെ ശ്രീകാന്തിനെ വിവാഹം കഴിച്ച പെണ്ണും ഇവിടത്തെ ആള് തന്നെയാ. അതുകൊണ്ട് ഇനിയിപ്പം സ്വീകരിക്കുക എന്നല്ലാതെ വേറൊരു മാർഗവുമില്ല. അതുകൊണ്ട് അവരിനി ഇവിടെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞു. സച്ചി ആകെ തകർന്നു പോവാണ് കേട്ടോ. ഏതായാലും ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടായിരിക്കും നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ അടുത്ത വിശേഷം നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷമാണ്. അതുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.